പോലെ വലിച്ചെറിയേണ്ടതാണോ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനെപ്പറ്റി പ്രതികരിക്കാം. ആരും കൂടെയുള്ളവരെ മനസ്സിലാക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് രണ്ട് ഭാഗത്തു നിന്നും ഒരേ ഒരേ ഒരു ബ്രിഡ്ജാണ്. ആക്ച്വലി മനസ്സിലാക്കൽ എന്ന് പറയുന്നത് സിംഗിൾ ലെഗ് വെച്ച് നടക്കാവുന്ന അടിപ്പാത എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജാണ് മനസ്സിലാക്കൽ. നമുക്ക് ആറ് വരി പാതയുണ്ടെങ്കിൽ ഒരു വഴിയിലൂടെ ഇല്ലെങ്കിൽ വേറൊരു വഴിയിലൂടെ കടന്നു പോകാൻ പറ്റും എന്നൊരു സംഭവം കൂടെയുണ്ട്. അല്ലെങ്കിൽ രണ്ട് വരി പാതയാണെങ്കിൽ ഈ മനസ്സിലാക്കൽ എന്നൊരു സംഭവം ഇതിലൂടെ വരുന്ന ചെറിയ ഒരു വാക്ക് ഞാൻ നിങ്ങൾ അപ്പോൾ ഈ ഒറ്റ വരിപ്പാത, അതായത് ഒറ്റ അടി വഴിയാണ് എന്ത് ഈ മനസ്സിലാക്കൽ എന്ന സംഭവം. അതിൽ നമുക്ക് ഒന്നിച്ച് രണ്ട് വഴിയിൽ നിന്ന് വരുന്നവർക്കും ഒരേ മനസ്സോടെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ കടന്നു പോകാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. അതല്ലാതെ വഴി തടഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമുണ്ട് ഒറ്റ വരിപ്പാതയിൽ. മറിച്ച് രണ്ട് വരി ആയിട്ടുണ്ടെങ്കിൽ കേൾക്കാമല്ലോ അല്ലേ? പറയൂ, പറയാനുള്ളതാണ് നമ്മൾ പറയേണ്ടത്. അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അറിഞ്ഞിരിക്കേണ്ട പറഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണല്ലോ. ഏ അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ എന്നെ എനിക്ക് മനസ്സിലായിട്ടുള്ളിടത്തോളം നമ്മൾ പരസ്പരം മനസ്സിലാക്കുക എന്നത് രണ്ട് പേരിൽ നിന്നും ഒരേപോലെ ഉണ്ടാകുന്ന സംസാരത്തിലൂടെയാണ് ശരിക്കും മനസ്സിലാക്കലുകൾ രൂപപ്പെടുന്നത്. സംസാരം എവിടെ ഇല്ലാതാകുന്നു അവിടെ ഈ മനസ്സിലാക്കൽ എന്ന സംഭവം അവസാനിക്കുകയാണ്. നമ്മളൊരു ചെടി നട്ട് നനച്ച് വളർത്തുമ്പോൾ അതിന് വേര് പിടിക്കാനുള്ളൊരു സമയം നമ്മൾ അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഏതൊരു സംഭവമാണെങ്കിലും നമ്മൾ അതിനെ വേര് പിടിക്കാൻ ഒരു നട്ട് നനച്ച് വളർത്തുമ്പോൾ അത് കൊണ്ടുവച്ചതിന് ശേഷം അതിനെ നല്ല രീതിയിൽ പരിപാലിച്ച് കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ അത് വേര് പിടിക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ഈ മനസ്സിലാക്കൽ എന്ന സംഭവം. നമ്മളൊരു റിലേഷനിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, കുടുംബ ബന്ധം ആവാം, സൗഹൃദങ്ങളാവാം, സൗഹൃദങ്ങളിൽ മനസ്സിലാക്കലുകൾ ഒരുപാടുണ്ടെങ്കിലും വേണ്ടതിനും വേണ്ടാത്തതിനും, അതായത് ഈ സൗഹൃദത്തിൽ നമുക്ക് ഒരുപാട് പോസിറ്റീവുണ്ട്, നെഗറ്റീവുണ്ട്. പക്ഷെ കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ പോസിറ്റീവുകളെ മാത്രം കൊണ്ട് എടുത്തു കൊണ്ടുവരാൻ സാധിക്കാൻ പറ്റണം. സൗഹൃദത്തിൽ കുറച്ച് നെഗറ്റീവ് കയറി വന്നാലും പ്രശ്നങ്ങളില്ല എന്നൊരു സംഭവം കൂടെയുണ്ട്. പക്ഷെ കുടുംബ ബന്ധത്തിൽ നെഗറ്റീവുകളെ കയറി വരാതെ കൊണ്ടു നടക്കാൻ കഴിയുന്നിടത്താണ് കുടുംബ ബന്ധത്തിൻ്റെ ദൃഢതയും ഈ വിശ്വാസവും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കലും ഒക്കെ സംഭവിക്കുന്നത്. പുതുതലമുറ ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും മാറേണ്ടിയിരിക്കുന്നു എന്നതിനേക്കാൾ ഉപരി പുതുതലമുറ ഒരുപാട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആക്ച്വലി ഇന്നലെ ഞാനൊരു സംഭവം കേട്ടത്, ഈ പ്രണയം ഒരിക്കലും ആത്മാർത്ഥത വേണ്ട ഒന്നല്ല എന്നും അത് നമ്മുടെ ആവശ്യങ്ങളെ കഴിയുമ്പോൾ, അതല്ലെങ്കിൽ ആവശ്യങ്ങൾ കഴിയുമ്പോൾ എന്നതിനുപരി നമ്മൾ ഒരു ജീവിതം കൊണ്ട് നടക്കുമ്പോൾ ജീവിതം കൊണ്ട് നടക്കുമ്പോൾ തന്നെ അതിലെ പോരായ്മകളെ നികത്താൻ വേണ്ടി മറ്റൊരു ബന്ധം സ്ഥാപിച്ചെടുക്കുക എന്നതാണ് ഈ ഇന്നത്തെ വളച്ചെടുക്കലുകളും പ്രണയവും എന്ന ഒരു സംഭവം കൊണ്ട് പലരും ഉദ്ദേശിക്കുന്നത്. എവിടെ എന്തെങ്കിലും പോരാ, നമ്മുടെ കുടുംബ ബന്ധത്തിൽ ചെറിയ പോരായ്മകൾ ഉണ്ടോ എങ്കിൽ ആ പോരായ്മകളെ നികത്താൻ വേണ്ടി നമ്മളൊരു ബന്ധത്തിൽ ഏർപ്പെടുക. ആ പോരായ്മകൾ എവിടെയെങ്കിലും നികരുന്നുണ്ട് എങ്കിൽ ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ള തലത്തിലേക്കാണ് ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ ഇന്നത്തെ തലമുറ എന്ന് മാത്രം പറയാൻ കഴിയില്ല, ആ ചിന്താഗതിയോടെ ആ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് നടക്കുന്ന ആളുകളിൽ ഉണ്ടാകുന്ന ഒരു പ്രവണത കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ പല വാർത്തകളും വായിക്കേണ്ടി വരുന്നത്. ഒരു ലോഡ്ജ് മുറിയിലെ ഫാനിൽ തൂങ്ങിയതായിട്ടും ട്രെയിനുകൾക്ക് മുന്നിൽ ചിഹ്നച്ചിതറുകളായിട്ടുള്ള ഡെഡ് ബോഡികളായി കാണപ്പെടേണ്ടതും പിന്നീട് ഒരു കുപ്പി വിഷത്തിനുള്ളിൽ അവസാനിപ്പിക്കുന്ന ജീവിതങ്ങളായിട്ടൊക്കെ നമ്മൾ കാണുന്ന അവസ്ഥ.